നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ജഡ്ജിയെ തട്ടിക്കൊണ്ടുപോയി കൈകാലുകൾ ബന്ധിച്ച കുഴിയിലിറക്കി നിർത്തി വെടിവെച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് സൗദിയിലെ കിഴക്കൻ പ്രവിശ്യയിൽ വധശിക്ഷ നടപ്പാക്കി. ഖത്തീഫ് കോടതി ഔക്കാഫ് അനന്തരാവകാശ bench judge Sheikh Mohammed bin Abdullah അൽജീറിനെ തട്ടിക്കൊണ്ടുപോയി വധിച്ച സംഘത്തിലെ Jalal bin Hassan bin Abdul Karim Labad എന്നയാൾക്കാണ് ശിക്ഷ നടപ്പാക്കിയത്. 9 വർഷം മുൻപാണ് Jalal bin Hassan bin Abdul Karim ലബാദും സംഘവും മുഹമ്മദ് അൽജീറിനെ തട്ടിക്കൊണ്ടുപോയി ക്രൂരമായി കൊലപ്പെടുത്തിയത്. 2016 ഡിസംബറിലാണ് അലവാമിയിലെ താറൂത്ത് ഗ്രാമത്തിലെ വീടിന് മുന്നിൽ നിന്ന് സംഘം തട്ടിക്കൊണ്ടുപോയത്. ഷിയ വിഭാഗം പണ്ഡിതനായ അൽജിറാനിയ കാണാതായതായി കുടുംബം പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്ന് മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് കേസിന് തുമ്പുണ്ടായത്. 2017 ഡിസംബറിൽ കേസുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ടു. സുരക്ഷാ വകുപ്പുകളുടെ പിടിയിലായ സൗദി പൗരൻ സഖി മുഹമ്മദ് സൽമാൻ അൽഫറും സഹോദരനും സുരക്ഷാ സേനയും ഉണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. സൽമാൻ ബിൻ അലി അൽഫർജും മറ്റ് ഭീകരരായ മുഹമ്മദ് ഹുസൈൻ അലി ആലുമാറും മൈദം അലി മുഹമ്മദ് അൽഖുദൈദും അലി ബിൻ സൗദ് അൽ മഹദും ചേർന്നാണ് ജഡ്ജിയെ തട്ടിക്കൊണ്ടുപോയത്. സൽമാൻ അൽ ഫർജിനെ പിടികൂടുന്നതിനിടെ അയാൾ നടത്തിയ വെടിവെപ്പിൽ ഇൻസ്പെക്ടർ ഖാലിദ് മുഹമ്മദ് അൽസ്വാദും കൊല്ലപ്പെട്ടു. തുടർന്ന് സുരക്ഷാ സേനകൾ നടത്തിയ പ്രത്യാക്രമണത്തിലാണ് സൽമാൻ അൽ ഫർജർ കൊല്ലപ്പെട്ടത്. ഖത്തീഫിൽ ഭീകരാക്രമണങ്ങൾ നടത്തുന്നതിന് മതപരമായ നിയമസാധുതയുണ്ടെന്ന് പ്രഖ്യാപിച്ച ഭീകരനാണ് സഖി സൽമാൻ അൽ ഫറാജ്. സൗദി അറേബ്യയുടെ കിഴക്കൻ പ്രവിശ്യയായ ഖത്തീഫിൽ ഷിയ വിഭാഗത്തിലെ ചെറിയ സംഘം നടത്തിയ ദേശവിരുദ്ധ വിധ്വംസക പ്രവർത്തനങ്ങളെയും ഭീകരാക്രമണങ്ങളെയും ശക്തമായി എതിർത്താണ് ഷിയ വിഭാഗക്കാരൻ കൂടിയായ ഷെയ്ഖ് മുഹമ്മദ് അൽ ജിറാനിയെ വധിക്കാൻ ഭീകരരെ പ്രേരിപ്പിച്ചത്. എന്തായാലും കൃത്യമായ ശിക്ഷാ നടപടി പുരോഗമിച്ചു. ഈ ജഡ്ജിയെ ഇത്രയും ക്രൂരവും പൈശാചികവുമായി കൊലപ്പെടുത്തിയ ഇവർക്ക് കൃത്യമായ വധശിക്ഷ തന്നെയാണ് സൗദി നൽകിയിരിക്കുന്നത്.